റിസർച്ചിലെ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. A friend of you who is an engineer tells you that eating one tulsi leaf a day will protect you from corona. She tells that she has practiced it and found it effective. As a critical thinker, how will you react? എന്താണ് ചോദ്യം? നിങ്ങളുടെ ഒരു ഫ്രണ്ട് നിങ്ങളുടെ അടുത്ത് വന്ന് പറയാണ്, ആള് എഞ്ചിനീയറാണ്, അപ്പോൾ അത്യാവശ്യം വിദ്യാഭ്യാസവും വിവരമൊക്കെ ഉണ്ട് എന്ന് നിങ്ങൾ കരുതുന്ന നിങ്ങളുടെ ഒരു ഫ്രണ്ട് നിങ്ങളുടെ അടുത്ത് വന്ന് പറയാണ്, ദിവസവും ഒരു തുളസിയില വീതം വെച്ച് കഴിച്ചാൽ അത് കൊറോണയിൽ നിന്ന് നിങ്ങളെ തടയും. അത് കൂടാതെ അവർ പറയുന്ന ഒരു കാര്യം, ഞാനിത് ചെയ്യുന്നുണ്ട്, എനിക്കിത് വളരെ എഫക്റ്റീവാണ് എന്നും കൂടി പറഞ്ഞു. നിങ്ങൾ എങ്ങനെയായിരിക്കും ഒരു ക്രിട്ടിക്കൽ തിങ്കർ എന്ന നിലയിൽ ഇതിനോട് പ്രതികരിക്കുക എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഉത്തരം എങ്ങനെയാണ് എഴുതുക? As a critical thinker, I would react with a healthy dose of skepticism and ask several questions to evaluate the claim. Here is how I would respond. അപ്പോൾ തുടങ്ങുക എങ്ങനെയാണ്? ഒരു ക്രിട്ടിക്കൽ തിങ്കർ എന്ന നിലയിൽ എനിക്ക് സ്വാഭാവികമായിട്ടും ഒരു സംശയം തോന്നാം, ഈ ഒരു കാര്യം കറക്റ്റാണോ, ഇതിനെന്തെങ്കിലും എവിഡൻസ് ഉണ്ടോ, സയൻറ്റിഫിക് ബേസിക് ഉണ്ടോ, ആരെങ്കിലും വെച്ചിട്ട് കൺട്രോൾ ഗ്രൂപ്പിനെ വെച്ചിട്ട് ഇത് research ചെയ്ത് തെളിയിച്ചതാണോ എന്നെല്ലാം എനിക്ക് സംശയങ്ങൾ വരാം. അപ്പോൾ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും. സംശയാസ്പദമായ, ആരോഗ്യകരമായ രീതിയിൽ സംശയാസ്പദമായ ചില ചോദ്യങ്ങൾ ഞാൻ അവരോട് ചോദിക്കും. എന്തായിരിക്കും എൻ്റെ initial response? Hey, that's an interesting claim. I am glad you are taking proactive steps to protect yourself from corona. However, I would like to understand more about how you arrived at this conclusion. കൊറോണയിൽ നിന്ന് സംരക്ഷിക്കാനുള്ള പുതിയ സ്റ്റെപ്സൊക്കെ നീ എടുക്കുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഇതിനെക്കുറിച്ച് കുറച്ച് കൂടുതൽ മനസ്സിലാക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ചോദിക്കും. എന്തൊക്കെയായിരിക്കും ആ ക്വസ്റ്റ്യൻസ്? ഒന്നാമത്തെ ചോദ്യം, what is the scientific basis? എന്താണ് ഇതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള അടിത്തറ? രണ്ടാമത്തേത് കോറിലേഷൻ വേഴ്സസ് കോസേഷൻ, എന്താണ് ഇതിൻ്റെ കാരണം? മൂന്നാമത്തേത് സാമ്പിൾ സൈസ് ആൻഡ് കൺട്രോൾ, ആരുടെയെങ്കിലും അടുത്ത് ഇത് പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടോ? നാലാമത്തേത് മെക്കാനിസം ഓഫ് ആക്ഷൻ, എന്താണ് ഇതിൻ്റെ മെക്കാനിസം?
അഞ്ചാമത്തേത് പൊട്ടൻഷ്യൽ റിസ്ക്സ് ഓർ ഇൻട്രാക്ഷൻസ്. അപ്പോൾ ഇത്തരം 5 ചോദ്യങ്ങളാണ് ചോദിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. എന്താണ് ആദ്യത്തെ ചോദ്യം? What is the scientific basis? Is there any scientific evidence or research that supports the claim that tulsi leaves can protect against corona? ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ശാസ്ത്രപരമായിട്ടുള്ള തെളിവുകളുണ്ടോ? അതായത് കൊറോണയിൽ നിന്നും തുളസി നമ്മളെ സംരക്ഷിക്കും എന്നതിനെ പറ്റി വല്ല ശാസ്ത്രീയ അടിത്തറയുണ്ടോ എന്നാണ് ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തേത് correlation versus causation. How do you know it's the tulsi leaf that's causing the protection rather than some other factor or coincidence?
ചില ഫാക്ടറുകളും അതല്ലെങ്കിൽ ചില കോയിൻസിഡൻസ്, അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന ചില സംഭവങ്ങളും ഒഴികെ കൊറോണയിൽ നിന്ന് സംരക്ഷിക്കാനായി തുളസി ഇലകൾക്ക് സാധിക്കും എന്നതിനെക്കുറിച്ചുള്ള എന്ത് അടിസ്ഥാനപരമായ റിലേഷൻഷിപ്പും അല്ലെങ്കിൽ കാരണബന്ധിതമായ പഠനങ്ങളുമാണ് ഉള്ളത് എന്ന് നമ്മൾ അദ്ദേഹത്തിനടുത്ത് ആരായും. മൂന്നാമത്തേത് എന്താണ്? Sample size and control. How many people have tried this and was there a control group to compare the results? അപ്പോൾ എത്ര ആളുകളിൽ ഇത് പരീക്ഷിച്ചിട്ടുണ്ട്, എത്ര ആളുകളിൽ ഇത് വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ചും നമ്മൾ ചോദിക്കും. അടുത്തത് എന്താണ്? Mechanism of action. എന്താണ് ഇതിലെ ശരീരത്തിനകത്ത് ഇത് നടത്തുന്ന മെക്കാനിസം എന്താണ്? കൊറോണയ്ക്കെതിരെ ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? What's the proposed mechanism by which tulsi leaves would provide protection against corona? അടുത്തത് പൊട്ടൻഷ്യൽ റിസ്ക്സ് ഓർ ഇൻട്രാക്ഷൻസ്. അപ്പോൾ ഇതിൻ്റെ സമ്പർക്കം മൂലമുണ്ടാകുന്ന എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടോ, അതിനെന്തെങ്കിലും റിസ്ക് ഉണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കും. Are there any potential risks or interactions with other medications that I should be aware of? അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ കൊറോണയ്ക്കെതിരെ പ്രയോഗിക്കുന്നതിൽ എന്തെങ്കിലും റിസ്കുകൾ ഒളിഞ്ഞിരിപ്പുണ്ടോ എന്നതിനെക്കുറിച്ചും നമ്മൾ ചിന്തിക്കും. അപ്പോൾ ഇതൊക്കെ ചിന്തിക്കണം, ശരിയാണോ തെറ്റാണോ എന്നുള്ളത് അതിൽ നിന്ന് നമ്മൾ കണ്ടെത്തുന്ന കാര്യമാണ്. ചിന്തിച്ചും പ്രവർത്തിച്ചും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പഠനങ്ങൾ നടത്തിയും വായിച്ചും മുൻപുണ്ടായിട്ടുള്ള ആർട്ടിക്കിൾസോ പഠനങ്ങളോ മറ്റോ വായിച്ചും നമ്മൾ തീരുമാനത്തിൽ എത്തേണ്ട കാര്യമാണ് കൊറോണയ്ക്കെതിരെ തുളസി ഇലകൾ പ്രവർത്തിക്കും എന്നുള്ളത്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ചോദിക്കേണ്ട കാര്യങ്ങൾ. ഇനി ഇതിൻ്റെ ഇവാലുവേഷനാണ്. Based on the responses to these questions, I would evaluate the claim as follows. അപ്പോൾ ആ പറഞ്ഞ വാദത്തെ നമ്മൾ എങ്ങനെയാണ് ഇവാലുവേറ്റ് ചെയ്യുന്നത്? If there is no scientific evidence or plausible mechanism of action, I would be sceptical of the claim. അപ്പോൾ അതിന് ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള അടിത്തറയൊന്നുമില്ല, അല്ലെങ്കിൽ ഇതിൻ്റെ മെക്കാനിസം എങ്ങനെയാണെന്ന് പഠനങ്ങൾ നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് സംശയാസ്പദമായിരിക്കും. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനെതിരെ ഞാൻ സംശയാസ്പദപരമായ രീതിയിലാണ് അതിനെ എടുക്കുക. If the claim is based on personal experience or anecdotal evidence, I would consider it unreliable. അപ്പോൾ ഈ ഒരു ക്ലെയിം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ മാത്രം പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണെങ്കിൽ ഇത് റിലയബിൾ അല്ല, അതായത് ഏത് കാലത്തും അല്ലെങ്കിൽ എല്ലാവരിലും യൂസ് ചെയ്യാവുന്ന ഒരു സാധനമല്ല എന്നുള്ളതിൽ ഞാൻ തീരുമാനത്തിലെത്തും. ഇനി അതല്ല, if there are potential risks or interactions, I would advise caution. ഇനി ഇതിനെന്തെങ്കിലും റിസ്കുകൾ ഒളിഞ്ഞിരിപ്പുണ്ടെങ്കിൽ, അതല്ല എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഒക്കെ ഇതിനുണ്ട് എന്ന് ഞാൻ പഠിച്ച പഠനത്തിൽ തെളിയുകയാണെങ്കിൽ ഞാൻ അദ്ദേഹത്തിന് ഒരു മുന്നറിയിപ്പും നൽകും. ഇനി എന്താണ് conclusion? As a critical thinker, ഒരു ക്രിട്ടിക്കൽ തിങ്കർ എന്ന നിലയിൽ I would not accept the claim at face value. ഞാൻ ഈ ക്ലെയിമിനെ ഫേസ് വാല്യൂ, അതായത് മുഖവിലക്കെടുക്കുക എന്ന് പറയും. പെട്ടെന്ന് തന്നെ നമ്മൾ അതിനെ ആക്സെപ്റ്റ് ചെയ്യുകയില്ല. ഇൻസ്റ്റെഡ്, പകരം, I would encourage my friend to consult credible sources such as peer reviewed scientific articles or reputable health organizations to verify the claim. ഞാൻ എന്താ ചെയ്യുക? എൻ്റെ ഫ്രണ്ടിനെ എൻകറേജ് ചെയ്യും, പ്രോത്സാഹിപ്പിക്കും. എന്തിന്? കൺസൾട്ട് ക്രെഡിബിൾ സോഴ്സസ്, ക്രെഡിബിൾ ആയിട്ടുള്ള സോഴ്സസിൽ ഒന്ന് നീ അന്വേഷിക്ക്. സച്ച് ആസ് ഏതുപോലെ? പിയർ റിവ്യൂഡ് സയൻറ്റിഫിക് ആർട്ടിക്കിൾസ്, ആരെങ്കിലും പിയർ റിവ്യൂഡ് ആയിട്ടുള്ള, അതായത് ഓതൻറ്റിക് ആയിട്ടുള്ള സയൻറ്റിഫിക് ആർട്ടിക്കിൾസ് വായിക്കാനായിട്ട് ഞാൻ അദ്ദേഹത്തിനോട് പറയും. Or reputable health organisations, reputable ആയിട്ടുള്ള ഹെൽത്ത് ഓർഗനൈസേഷൻസിൽ അന്വേഷിക്കാനായിട്ട് പറയും. ടു വെരിഫൈ the claim, ഈ ഒരു വാദത്തെ വെരിഫൈ ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. I would also remind her that relying solely on anecdotal evidence or unproven remedies can be misleading and potentially harmful. അതുപോലെ ഞാൻ അവളെ ഓർമ്മിപ്പിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, പാരമ്പര്യ വൈദ്യത്തിലൂടെ പോകുന്നത് അല്ലെങ്കിൽ തെളിയിക്കപ്പെടാത്ത ചില കാര്യങ്ങൾ നമ്മൾ ഒറ്റമൂലി പോലെയുള്ള കാര്യങ്ങളെ നമ്മൾ ഫോളോ ചെയ്യുന്നത്, അൺപ്രൂവൺ റെമഡീസ്, അതായത് ഇത് തന്നെ നമ്മൾ ശാസ്ത്രീയമായ അടിത്തറ ഇല്ലാത്ത കാര്യങ്ങളിലൂടെ തൻ്റെ ഹെൽത്തിനെ നോക്കുന്നത് മിസ്ലീഡിങ് ആൻഡ് പൊട്ടൻഷ്യലി ഹാംഫുൾ, അതായത് നമുക്ക് തെറ്റിദ്ധരിപ്പിക്കപ്പെടാനും അതല്ലെങ്കിൽ സാമൂഹ്യപരമായ ദോഷത്തിലേക്കോ ഹെൽത്ത് പരമായിട്ടുള്ള ദോഷങ്ങളിലേക്ക് എത്തിച്ചേരും എന്ന് ഞാൻ അവളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ക്വസ്റ്റ്യന് ആൻസർ ചെയ്യേണ്ടത്. എല്ലാ ഭാഗങ്ങളും ഇപ്പോൾ നമ്മൾ ടച്ച് ചെയ്തു. അടുത്ത ക്വസ്റ്റ്യൻ അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം.